എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോടാ എന്താടാ ഒരു ദിവസം ഈ സ്കൂളങ്ങ് കെട്ടിക്കണം സ്കൂൾ രണ്ട് മാസം മാറി ഇങ്ങോട്ട് വല്ല നിന്റെ ചേച്ചി മഞ്ചേ ഉള്ളൂ അഹ സെൻജോസ് കൊറിയാന്താ കക്ഷനികേട്ടാ അല്ലേ ഞാൻ വൈകി നിന്റെ താഴെ അഡ്രസ് എഴുത ഏടി ഈ ലദ ടീച്ചറും സാന സാർ നമ്മളി ലൈനാണ് നിനക്ക് എങ്ങനെ തോനിയല്ലേ ഇതിപ്പോ നമ്മളിൽ എന്തോ ഒരു ഡിങ്കോ ഞാൻ കൊറിയനാളെ ചോദിക്കണം എന്ന് വിചാരിച്ചാ എന്തായി പൈസ കിട്ടിയോ കിട്ടി നല്ല ആട്ട് ഓ നെക്സ്റ്റ് വാട്ട് അടുത്ത വീട്ടിൽ സ്മിതേച്ച് എടുത്തരാഞ്ഞിട്ടുണ്ട് പുള്ളിക്കിറച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാൽ പോരെ എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത് അത് വേണ്ട ക്ലാസ്സിൽ ബുക്ക് ഉണ്ടോന്ന് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനാണെന്ന് കാണിക്കണം അവളുടെ ആദ്യത്തിനും രാധ മറ്റേ ചിലനും

അവൻ്റെ ഒരു ഇടി എടാ അരുണേ സുധീഷേ ഏടാ ഏഴഞ്ച് എത്രയാടാ താളം പിടിച്ചോണ്ടിരിക്കാത്ത പറയടാ ഇവമാർക്ക് ആർക്കും അറിയാൻ മേലെ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്ന ഏഴഞ്ച് ഏഴഞ്ച് ആ ലാഭം കിട്ടും ലാഭമൊക്കെ കിട്ടും

answer is 255 sorry teacher adu multiply edapothe thetti poyada seri seri sradhi cheyeta ah endalo oral kaiye edikondu irukandille nimmukku endey edaiku pattille enikede keri keri cheyali alle idu thirum. idu motta adu undo ah njasse nee padikan thirumaanichu endey mutte naala mudhal ee samanthi booking kunde pere edande sahayikkaan mattunnilla

ൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിംഗ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ അതിലെ കൂടി നോക്കുന്നൊക്കെ കൊള്ളാം താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും അപ്പൊ നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂതകണ്ണാടികളിൽ കാഴ്ച നമ്മുടെ ദൂര കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണട சோ தி பிரெச் ஆவுடா காவக்ஸ் லென்ஸ் யூஸ் பண்ணுங்க இதுக்கோன கான்வெக்ஸ் லென்ஸ் கொண்டുള്ള பிரதானமான உபயோகங்கள் டீச்சரே என்னது அதுவே நான் டெக்ஸ்ட் எடுத்தது மாறி போய் கெமிஸ்ட்ரி ஆயி போய் ఫిజిక్స్ ఎడతట్టు ఫిజిక్స్ టెస్ట్ ఎడతట్టు వాడా థాంక్యూ టీచర్ అలాပဲ நீ ජීවිතించేක అప్పుడు కొంచెం చదివితే కాన్వెక్స్ లెన్స్ ఇంటి ఉపయోగాలు ఇది നമുക്ക് కాన్కేవ్ లెన్స్നെ గురించి படிக்கலாம் அப்போ என்னാണ് కాన్కేవ్ లెన్స్ మధ్య భాగం தாழ்ந்து 가는 మార్జార పాదనாய் നടന്നിடும் తస్కరణ തന്നുള്ളം കവി ഇവിടെ െന്താണെന്ന് വെച്ചാൽ കള്ളൻ ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തയെ കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് അവനെ പ്രേരിപ്പിച്ചത് ആകെ സുവർക്കം വേണ്ടേ സുബർക്കം വേണ്ടേ എന്താ അവിടെ ഒരു ഇല്ല ടെക്സ്റ്റ് എടുക്കാൻ എടുക്കാൻ എടുത്തോ പോ ശരി വേഗം ജനഭൂമിയിൽ നിന്നും വിജയശ്രീലാളിതനായി വന്ന പടനായകന്റെ മുഖഭാവമായിരുന്നു അയാൾ അപ്പോൾ ആ നിമിഷം

ാണ് കോപ്പർക്ക് ഞാനെങ്ങനെയൊക്കെ എസ്കേപ്പായി അത് കിട്ടിയ സമയത്ത് ഞാനതൊന്ന് തുറന്നു നോക്കിടാവേക്കി ഏഹ് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കല്ലേ ഒരുമിച്ച് നീട്ട അവസാനം ഒറ്റക്ക് ഇണ്ടാക്കുന്നു അയിന് നീ ഒച്ചപ്പാടൊന്നും ഇണ്ടാക്കല്ലേ ഞാനൊന്നും നോക്കിเน ഉള്ളൂ അപ്പോഴേക്കാ കോപ്പറക്കവന്നു എന്നിട്ട് ആദർശ് മാധവൻ അഹ ഇന്ദു നിനക്ക് എന്താ പറ്റേ? നിനക്കൊരു കോൺസൺട്രേഷനോ ഇല്ലല്ലോ ഇന്നന്നെ നിന്നെ ഫിസിക്സ് നോട്ട് ലാബിൽ കിടന്ന് കേട്ടീടാ താങ്ക്യൂ അദിന്ദു പെട്ടെന്നറിഞ്ഞപ്പോൾ എടുക്കാൻ മറന്നു еടാ കീരടെ നിന്നെ കലയിലം കുറച്ച് മരവി കൂടുന്നുണ്ട് ഒരു സാധനം വെച്ച വെച്ചെടുത്ത് കാലില്ലേ പെട്ടെന്ന് പോയി ആഫ്റ്റർ ദി ഡാറ്റാ ടീച്ചർ ഇന്നെ ഡേവിഡ് സാർ ലല്ലാവരും മാക്സ് നോട്ട് എടുത്തേ ആശം എന്തു പറ്റി മുത്തലിബേ എൻടെ കണക്കൂട്ടലെല്ലാം തെറ്റി ടീച്ചർ നോട്ട് എടുക്ക് നിനക്ക് ഞാൻ പറഞ്ഞു പഠിയേ ഓർ നീ ടീച്ചറേ അല്ല നാളെ ടീച്ചർ എവിടെ പോയി 10 സീരീ ഡേവിഡ് സാർനെ പാരംഗേരി ആ ആ അതെ ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു ഒന്ന് നോക്കിട്ട് വരാം ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കാണെങ്കിൽ പറഞ്ഞേക്ക് ചോദിച്ചാൽ മാത്രം സ്കൂൾ വിടുമ്പോ ഭയങ്കര തിരക്കാവും ടാടിക്കേ മാതിരി മമ്മൂട്ടി കളിക്കാൻ സാറ് പുറത്തോട്ട് ഇറങ്ങി വെഞ്ചി പിടിച്ചിറങ്ങി വ സമൂഹത്തിൽ മാറ്റം നമ്മൾ മാറണ്ടേ ചിലപ്പോ നീ കഥാപ്രസംഗം നിർത്തും സാധനം വന്നിട്ടോ പുതിയം വന്നിട്ടുണ്ട് ചൈന അല്ല ഇംഗ്ലണ്ട് ഇങ്ങനെ ഇംഗ്ലണ്ട് നീ സാധനം എടുക്ക അതേ അതൊരു ചെറിയൊരു റോട്ടം പോയേക്കു അതെ അല്ല ആരെപ്പോഴാണ് വെറുതെ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ ഒരു പയ്യൻ വന്ന് രാവിലെ മേടിക്കൊണ്ട് പോയി എൻ്റെ സ്കൂളിലെ പയ്യനാ അല്ലവൻ നിങ്ങളുടെ നിങ്ങൾക്ക് ഉള്ളിലല്ല ഡിഗ്രിയൊക്കെ പഠിക്കുന്നുണ്ട് മീശ് അവൻ എപ്പോ കൊണ്ടുവരുന്നു അപ്പ തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊടുത്ത വീട്ടിലുണ്ട് വീട്ടിലുണ്ടോ അന്നാ സ്കൂളിൽ കൊടുത്തേ കണ്ടോ ആ ആലോചന കാണുമ്പോൾ തന്നെ അവൻ വല്ലാതെ ആഗ്രഹിച്ചായിരുന്നു കിട്ടിയവർ വാഞ്ഞേ